സംസ്ഥാനത്ത് പകർച്ചപ്പനി വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന ഐഎംഎയുടെ മുന്നറിയിപ്പ്. സാംക്രമിക രോഗങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം പനിക്ക് ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് മഴ കടുത്തതോടെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ താളം തെറ്റിയ അവസ്ഥയിലാണ്. ഇതോടെ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. എലിപ്പനി, ഡെങ്കു, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പുമായി ഐഎംഎ രംഗത്തെത്തിയത്. പനിക്കെതിരെ ജനങ്ങൾ ജാഗ്രത തുടരണമെന്നും അല്ലാത്തപക്ഷം പനിബാധിതരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നും ഐഎംഎ പൊതുജനാരോഗ്യ സമിതി കൺവീനർ ഡോക്ടർ എ അൽത്താഫ് പറഞ്ഞു.
മഞ്ഞപ്പിത്തമുണ്ട്, പിന്നെ അതുപോലെ ടൈഫോയിഡ് രോഗങ്ങൾ പടരാം, സാധാരണ വയറിളക്ക രോഗങ്ങളെല്ലാം തന്നെ പടരാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ കൊതുകുജന്യ രോഗങ്ങൾ പടരുന്ന കാര്യത്തിൽ പ്രതിരോധിക്കാനും ജനങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റും ഉണ്ടായേ തീരുകയുള്ളൂ.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കമുണ്ടായ ജാഗ്രത കുറവ് പരിഹരിക്കണമെന്നും ഐഎംഎ ആവശ്യപ്പെട്ടു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ അധ്യയനക്രമത്തിൽ മാറ്റം വരുത്തുന്നത് ഗുണം ചെയ്യില്ലെന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറയുന്നു.
എല്ലാ വർഷവും തുടർച്ചയായിട്ടിങ്ങനെ മുൻകരുതൽ എന്ന്, അതായത് ഇത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്താറുണ്ട്. ഈ വർഷവും പലയിടങ്ങളിലും നടന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതിലൊരു നമുക്ക് ചെറിയൊരു ടൈമിങ്ങിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളത്, സാധാരണ ജൂൺ മാസത്തിലാണ് മഴക്കാലം തുടങ്ങുക. ഇപ്പം നമുക്ക് മെയ് മാസം പകുതിയായപ്പോൾ തന്നെ മഴക്കാലം തുടങ്ങിയോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് പലയിടങ്ങളിലും ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പാതി വഴിയിലാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഒരു വൺ ടൈം പ്രവർത്തനം കൊണ്ട് മാത്രം ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കില്ല. അത് തീർച്ചയായിട്ടും അത് ഈ ഒരു തോതിൽ പനി പടർന്നു പിടിച്ചാൽ പോലും നമുക്കത് ടാക്കിൾ ചെയ്യാൻ സാധിക്കും. വേനൽക്കാലത്തിൻ്റെ കാഠിന്യം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രായോഗികമാകുമോ എന്ന് സംശയമുണ്ട്. കാരണം അതിതീവ്രമായിട്ടുള്ള ഉഷ്ണമായിരുന്നു ഈ കഴിഞ്ഞ മാസങ്ങളിൽ നാം കേരളം സാക്ഷ്യം വഹിച്ചത്.
ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് 6583 പേരാണ് പനിക്ക് ചികിത്സ തേടിയത്. ഇതിൽ 117 പേർ നിലവിൽ ചികിത്സയിൽ തുടരുകയാണ്. ഡെങ്കു ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയ 194 പേരിൽ 50 പേർക്കാണ് അസുഖം സ്ഥിരീകരിച്ചത്. 68 പേർക്ക് മഞ്ഞപ്പിത്തവും പിടിപെട്ടു. 10-ലധികം പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഐഎംഎയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. Amrita News, Thiruvananthapuram.